ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത്, തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് 5 കിലോമീറ്റർ മാറിയിട്ടുള്ള ഈ വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 2 BHK വീടാണ്, ലോ ബഡ്ജറ്റിൽ. 7 സെന്റ് സ്ഥലത്താണ് വീടിരിക്കുന്നത് കേട്ടോ. 7 സെന്റ് സ്ഥലം. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഫ്രണ്ടിലും വീടുകളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലൊരു പ്ലോട്ട് കാലിയുണ്ട്, അതിൽ വീട് വരും കേട്ടോ. ഈ വീടിൻ്റെ കാര്യങ്ങൾ പറയാം. ഇത് നല്ലൊരു സിറ്റ് ഔട്ട്, അത്യാവശ്യം വലിപ്പമുള്ള വീതിയിലുള്ള സിറ്റ് ഔട്ട്, ഈ ബെഞ്ചൊക്കെയാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്നത് നല്ലൊരു ഹാളാണ്, അത്യാവശ്യം വലിപ്പമുള്ള സൗകര്യമുള്ള ഹാളാണ്. ഇതിന് 2 ബെഡ്റൂംസാണ് വരുന്നത്. 2 ബെഡ്റൂംസിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത് കേട്ടോ. ഇവിടെ ലൈറ്റിനൊന്നും ആവശ്യമില്ല, നന്നായിട്ട് വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാത്തവരാ പുതിയതാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വലിയതും ചെറുതൊക്കെ ആയിട്ട്. ഇത് സെക്കൻഡ് ബെഡ്റൂം. എല്ലാ പോയിന്റുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെല്ലാം നീറ്റായിട്ടുണ്ട്. ഇത് ബാത്റൂം. ബാത്റൂമും നല്ല നീറ്റായിട്ടൊക്കെ തന്നെയാണ് ചെയ്തേക്കണത് കേട്ടോ. എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് കിച്ചൺ. ഓക്കെ, കിച്ചൺ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട്. അത് കൂടാണ്ട് നമുക്കിത് വർക്ക് ഏരിയയും കൂടി നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓണർ. ഇത് കണ്ടില്ലേ, ഡ്രസ്സൊക്കെ അടിച്ചിട്ട് ഇവിടെ കിച്ചൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ ഒരു കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ടോട്ടൽ 7 സെൻറ്റാണ്. ഇതിന് 3 സൈഡ് മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിലെ വീടിരിക്കണേ. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികമൊന്നുമില്ല, വെറും 23 ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഇതിൽ നിലവിൽ കുഴൽക്കിണറാണ് ഉള്ളത്. പിന്നെ നമ്മുടെ സാധാ ഓപ്പൺ കിണറിന് ഇവിടെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിരുന്നാലും കുഴൽക്കിണർ അടിച്ചേക്കണേ. ഇവിടെ അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുകളിൽ ഓപ്പൺ കിണറാണ് ഉള്ളത്. നമുക്ക് കൂത്താനായിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിന്നെ നമ്മുടെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ കോൺക്രീറ്റൊക്കെ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. ചുറ്റുവട്ടത്ത് നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലോൺ സൗകര്യം വേണമെങ്കിൽ ലോൺ സൗകര്യം നമ്മൾ ഇട്ട് തരുന്നതാണ് കേട്ടോ. Okay, thank you. 7 സെന്റ് സ്ഥലം കേട്ടോ.